ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷനും അതുപോലെ തന്നെ paridhaangold ഇൽ വരുന്ന രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷനുമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ്. നല്ല നല്ല ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി ഡിസൈൻസൊക്കെ paridhaangoldിലാണേലും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഡിസൈൻസും മിസ് ചെയ്യാതെ കാണുക കേട്ടോ. ഫസ്റ്റ് വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസാണ് കാണിക്കുന്നത്. പത്ത് കളർ ചാർട്ടാണുള്ളത്. ഞാൻ വിരിച്ചിട്ടതിൽ എല്ലാ കളറും കിട്ടിയിട്ടില്ല. ഇങ്ങനെ വെച്ചപ്പോൾ ഒന്ന് വെക്കുമ്പോൾ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. ഇതിലേത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ മാർക്ക് ചെയ്തിട്ട് നമ്മുടെ രണ്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്നിലേക്ക് നിങ്ങൾ പിന്നെ ഓർഡർ തരിക കേട്ടോ. അങ്ങനെയാണ് ഓർഡർ എടുക്കേണ്ടത്, ചെയ്യേണ്ടത് അങ്ങനെയാണ്. രണ്ടാമത്തെ ഡിസൈൻ ഇതുപോലെ ബേസ് കളർ വൈറ്റാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് വൈറ്റിൽ വന്നിട്ടുള്ളത്. കളറുകൾ മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. വിരിച്ചിട്ടതൊരു പർപ്പിൾ കളറാണ് ഫ്ലോറൽ പ്രിൻറ്റ്. ലാസ്റ്റ് വന്നിട്ടുള്ളതൊരു ബ്ലൂ ആയിരുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. നല്ലൊരു ഗ്രീനാണ് കേട്ടോ രണ്ടാമത്തെ കളറ്. ഞാൻ രണ്ടാമതിട്ടത് ഗ്രീനാണ്. നേവി ബ്ലൂ, മജന്ത, റാണി പിങ്ക് എന്ന് പറയും. ഫസ്റ്റ് വിരിച്ചിട്ടതൊരു റെഡ് പോലത്തെ ഒരു കളറാണ്. തനി റെഡെന്നും പറയാൻ കഴിയില്ല. അപ്പം അങ്ങനെയുള്ള നാല് കളറുകളാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെ ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. വിരിച്ചിട്ടതൊരു സ്കൈ ബ്ലൂ ആണ് കേട്ടോ. Sky blue, maroon, navy blue, magenta and ബ്രിക്സിൻ്റെ colour അങ്ങനെയാണ് വന്നിട്ടുള്ളത്. രണ്ടാമത് ചുമപ്പ് പോലെ കാണുന്നത് ബ്രിക്സിൻ്റെ കളറാണ്, ബ്രൗൺ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ ചെറിയ ചെറിയ കളർ ചേഞ്ചസ് വരാറുണ്ട് ചിലപ്പോൾ ഒക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കളറും കൂടെ പറയാനായിട്ട് ശ്രദ്ധിക്കുന്നത് കേട്ടോ. വിരിച്ചിട്ടത് ഒരു ചെറുപയർ പച്ച കളറാണ്. പിന്നെ രണ്ടാമത്തത് മജന്തയല്ല, ഒരു എന്താ പറയുക, ഒരു ചോക്ലേറ്റ് കളറായിരുന്നു കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. സ്ട്രൈപ്സ് ആണ്. അതിൻ്റെ പെയറായിട്ട് വന്നിട്ടുള്ള ഡോട്ടും ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും നമുക്ക് മിക്സ് ആൻഡ് മാച്ച് സ്റ്റിച്ച് ചെയ്യാനും ടോപ്പും ബോട്ടമായിട്ട് ചുരിദാർ സെറ്റ് ചെയ്യാനൊക്കെ ഇത് നന്നായിട്ടുണ്ടാകും. അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റുകൾ സ്റ്റിച്ച് ചെയ്യാനും അടിപൊളിയായിട്ടുണ്ടാവും. അതിൻ്റെ പല പല കളേഴ്സ്. ഇതൊരു മസ്റ്റാർഡ് യെല്ലോയാണ്. Next navy blue and sky blue ആണ്. സ്കൈ ബ്ലൂ ആണ് ലൈൻസ് വന്നിട്ടുള്ളത്. അതിൻ്റെ പെയർ വരുന്നത് സ്കൈ ബ്ലൂ, സ്കൈ ബ്ലൂവിൻ്റെ ഡാർക്ക് കളറാണ് കേട്ടോ. തീരെ ലൈറ്റും അല്ല, തീരെ ഡാർക്കും അല്ല. നെക്സ്റ്റ് ഇതൊരു പീച്ച് കളറാണ് കേട്ടോ, റെഡ് അല്ല. ഫസ്റ്റ് വന്നിട്ടുള്ള പീച്ച്, ബ്ലൂ, മസ്റ്റാർഡ് യെല്ലോ, നല്ലൊരു ഡാർക്ക് മസ്റ്റാർഡ് യെല്ലോയാണ്. ഗ്രീന്, മജന്ത, അങ്ങനെയാണ് ഇതിൻ്റെ കളർ ചാർട്ട് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് മിക്സ് ആൻഡ് മാച്ച് ആണ്. നല്ലൊരു കുഞ്ഞ് ഫ്ലോറൽ പ്രിൻറ്റും അതിനോട് ചേർന്ന് നിൽക്കുന്ന അടിപൊളിയായിട്ടുള്ളൊരു പെയറുമാണ് വന്നിട്ടുള്ളത്. ഇത് ചെറുപയർ പച്ച കളറാണ്. അതിൻ്റെ ലൈറ്റ് കളറാണ് വിരിച്ചിട്ടത്. അപ്പം പെയറായിട്ടുള്ളത് ഡാർക്കും ലൈറ്റും, അങ്ങനെ ലൈറ്റ് കളർ ചാർട്ടും ഡാർക്ക് കളർ ചാർട്ടുമാണ് വരിക കേട്ടോ. ഇത് ഒരു പീക്കോക്ക് ബ്ലൂ ആണ്.
ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ്. അതിൽ ബോട്ടിൽ ഗ്രീൻ കളറാണ് പെയറായിട്ട് വന്നിട്ടുണ്ടാവുക. ഇതൊരു ലൈറ്റ് പീച്ച് കളറാണ്. നല്ലൊരു റെഡ് പോലത്തെ ഒരു കളറാണ്. അതിൻ്റെ ഫ്ലോറലിൽ ആ റെഡ് കളർ ഉണ്ടാകും, അതുകൊണ്ടാണത് പെയറായിട്ട് വരുന്നത്. ഇതാണ് കറക്റ്റ് കളർ കോമ്പിനേഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാച്ച് പെയറുകൾ സെലക്ട് ചെയ്യാം കേട്ടോ. ഒരെണ്ണമായിട്ട് മാർക്ക് ചെയ്തിടരുത്, രണ്ടും കൂടെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളൂ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു ബാട്ടിക്കാണ്. ഇതൊരു നല്ല ഡാർക്ക് ഗ്രീനാണ് കേട്ടോ വിരിച്ചിട്ട്, ബ്ലാക്ക് അല്ല, ഡാർക്ക് ഗ്രീനാണ്. ഇത് മജന്തയാണ് കളർ വന്നിട്ടുള്ളത്. ചിലപ്പോൾ ബീട്രൂട്ട് കളർ പോലെയൊക്കെ തോന്നുന്നുണ്ട്. കളറിൽ നല്ല വേരിയേഷൻ ചിലപ്പോൾ വരുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് കളർ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഗ്രീന്, മെറൂണ്, ബ്ലൂ, ബ്രിക്സിൻ്റെ കളറ് മജന്ത, അങ്ങനെയായിരുന്നു അതിൻ്റെ കളർ ചാർട്ട് വന്നിട്ടുള്ളത്. ഇതൊരു എന്താ പറയുക, ടീൽ എന്താ സിമെൻറ്റ് ഗ്രീൻ എന്നൊക്കെ പറയുന്ന ഒരു കളറാണ് ഫസ്റ്റ് ഞാൻ വിരിച്ചിട്ടത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഗ്രീനാണ്. അതിൻ്റെ പെയർ ഇതേപോലെയാണ്. ഇതെല്ലാം തന്നെ അടിപൊളിയായിട്ടുള്ള മിക്സ് ആൻഡ് മാച്ചുകളാണ് കേട്ടോ. നമുക്ക് നന്നായിട്ട് ചുരിദാറും ടോപ്പും ബോട്ടമായിട്ട് സെറ്റ് ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടെ ലാഭമൊക്കെ നമ്മുടെ ഒരു ബിസിനസ്സിന് കിട്ടുകയും ഒക്കെ ചെയ്യുന്നത്. സ്റ്റിച്ചിങ് ചാർജ് ആണെങ്കിലും കുറച്ച് കൂടുതലുണ്ടാകും. അപ്പം നിങ്ങൾ അങ്ങനെയൊക്കെ ചൂസ് ചെയ്യുക, സെലക്ട് ചെയ്യുക, ഡിസൈൻ ചെയ്യുക. അതേപോലെ ഫ്രോക്ക് നൈറ്റുകൾക്ക് നല്ല ഡിമാൻഡാണിപ്പോൾ. ഫ്രോക്ക് നൈറ്റുകൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഒരുപാട് പേരിപ്പോൾ മിക്സ് ആൻഡ് മാച്ച് സെലക്ട് ചെയ്യുന്നുണ്ട്, ചോദിച്ചു വരുന്നുണ്ട് മിക്സ് ആൻഡ് മാച്ച് ഉണ്ടോയെന്ന്. കാരണം ഫ്രോക്ക് നൈറ്റീസിന് മിക്സ് ആൻഡ് മാച്ചാണ് ഏറ്റവും മാച്ചായിട്ട് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. ഇത്രയും കളർ ചാർട്ടാണ് ഈ ഡിസൈനിലും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി കാണിക്കാൻ പോകുന്നത് paridhaangold. നല്ല ഇരുന്നൂറ്റി എൺപത് ജി എസ് എം ആണ് കേട്ടോ paridhaan ഗോൾഡിനുള്ളത്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. അടിപൊളിയായിട്ടുള്ള ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻസാണ്. അതും ജി എസ് ടി അടക്കം നൂറ്റി അറുപത് രൂപയ്ക്കാണ് നിങ്ങൾക്കിത് കിട്ടുന്നത്. അപ്പോൾ വിൻമരിയിൽ എല്ലാം തന്നെ നമ്മൾ മാക്സിമം നിങ്ങൾക്ക് തരാൻ പറ്റുന്ന റേറ്റ് കുറച്ചാണ് റേറ്റ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് പിന്നെ എന്താ പറയുക, മറ്റെവിടെയും കിട്ടുന്നതിനേക്കാളും നല്ലൊരു റേറ്റിൽ തന്നെ വിൻമരിയിൽ നിന്ന് എല്ലാ മെറ്റീരിയലും കിട്ടുന്നുണ്ട്. ഇത് പത്ത് കളറാണ്, ബാട്ടിക് ഡിസൈനാണ്, അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. പറയാതിരിക്കാൻ ഒരു രക്ഷയുമില്ല. അത്രയും നല്ല ഡിസൈനും അത്രയും നല്ല കളർ ചാർട്ടുമാണ്. നമ്മൾ paridhaangold കുറേ കാലങ്ങളായിട്ട് കൊണ്ടുവരുന്നതാണ്. ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഒന്നോ രണ്ട് വർഷമായ മെറ്റീരിയൽസ് വരെ ചുരിദാർ സ്റ്റിച്ച് ചെയ്ത് ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ആ പെയിൻറ്റോ പ്രിൻറ്റോ പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. നന്നായിട്ട് തന്നെ നിൽക്കുന്നൊരു ബ്രാൻഡാണ് paridhaangold. അത്രയ്ക്ക് ഉറപ്പുള്ള ബ്രാൻഡുകൾ മാത്രമാണ് നമ്മൾ നമുക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ബ്രാൻഡുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇതും പത്ത് കളർ ചാർട്ടാണ്. ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നന്നായിട്ടുണ്ടാവും. Coffee brown, dark coffee, chikoo, അതായത് chocolate colour, onion pink, purple colour എല്ലാം തന്നെ ഇതിലുണ്ടാവും. നിങ്ങൾക്ക് ഏത് കളറ് വേണം, എപ്പോഴും കണ്ടുമടുത്ത കളറുകളല്ല ഇതിലുള്ളത്, നല്ല കളർ ചാർട്ടുകളാണ് ഇതിലുള്ളത് കേട്ടോ. അപ്പം അങ്ങനെയാണ്. ഇനി കാണിക്കുന്നതൊക്കെ paridhaangold കേട്ടോ.
പിന്നെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കുക. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ അറിവിൽ നല്ല മെറ്റീരിയൽസ് ഉണ്ടോ, ഏതൊക്കെയാണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ഇടുക കേട്ടോ. അതേപോലെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇത് നല്ലൊരു കലങ്കാരി പ്രിൻ്റാണ് paridhaangold വന്നിട്ടുള്ളത്. ഇതും പത്ത് കളർ ചാർട്ടാണ്. മാക്സിമം നമ്മൾ കൂടുതൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ഇങ്ങനെയുള്ള മെറ്റീരിയൽസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആകാറുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും കിട്ടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അഥവാ ഒരു ഒന്നോ രണ്ടോ പീസൊക്കെ സോൾഡ് ഔട്ട് ആയി എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ സെലക്ഷൻ ഉണ്ട്, കാറ്റലോഗ് ഉണ്ട്. നിങ്ങൾക്ക് മറ്റ് ഏതെങ്കിലും രണ്ടെണ്ണം തീർച്ചയായിട്ടും സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു മാംഗോ ഡിസൈനാണ്. ഇത് നല്ലൊരു ഡാർക്ക് പീച്ച് കളറാണ് കേട്ടോ. കളർ മനസ്സിലാവുന്നില്ലെങ്കിൽ ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. കളർ കറക്റ്റ് അത്രയ്ക്ക് വരുന്നില്ല. ഇതൊരു എന്താ പറയുക, ലെമൺ ഗ്രീൻ ആണ് കളർ വരുന്നത്. ഇതൊരു പർപ്പിൾ കളറാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു ചെറുപയർ പച്ച, ഒരു നല്ല ഗ്രീന്, അതായത് ആ ഗ്രീൻ രണ്ട് ഗ്രീനും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. കളറുകളൊക്കെ മനസ്സിലാവുന്നുണ്ട് എന്ന് കരുതുന്നു. പിന്നെന്താ പറയാനുള്ളത്? അപ്പോൾ അങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയുക. ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താട്ട് ചെയ്തിടുക കേട്ടോ. അതേപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്തിടണം. എന്നാൽ മാത്രമേ നമ്മൾ യൂട്യൂബിലാണ് ഫസ്റ്റ് അപ്ഡേറ്റ് ചെയ്യുന്നത്, അതിനുശേഷമാണ് കാറ്റലോഗിലൊക്കെ ആഡ് ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോയിലുള്ളത് തീർച്ചയായിട്ടും സ്ക്രീൻഷോട്ട് എടുക്കുക. കാറ്റലോഗ് വേണ്ടവർക്ക് നമ്മുടെ ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് കാറ്റലോഗിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ടാവും. അത് നിങ്ങൾ അതിൽ തന്നെ കയറി നിങ്ങൾ കാറ്റലോഗ് സെലക്ട് ചെയ്യുക. കാറ്റലോഗിൽ നിന്ന് സ്ക്രീൻഷോട്ടാക്കി അയക്കണം, കാർട്ടിലേക്ക് ഇടരുത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനിയും അടുത്ത ഒരു അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. Thank.